ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുത്തെ ഒളിയങ്കര ജുമാ masjid ഇന് ഫ്രണ്ടിലാണുള്ളത്. വലിയൊരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലമാണ്. അതായത് ഒട്ടേറെ സവിശേഷതകളുള്ള മറ്റുള്ള എല്ലാ നാനാജാതി മതസ്ഥർ വന്നു പോകുന്ന ഒരു പള്ളിയുടെയും അതേപോലെ ഒരു മഖാമിൻ്റെയും ഫ്രണ്ടിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ ഒരു കാര്യം അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ കൂടുതൽ എന്നെ പ്രേരിപ്പിച്ചത്. മഖാമിലെ ഒരു കയറാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷതയുള്ളത്. അതായത് ഒരു പ്രേതബാധ ഏറ്റ ആളുകളും അതുപോലെ തന്നെ നുണ പറയുന്ന ഒരു സന്ദർഭം, അതായത് ഒരു തർക്കം വരുന്ന പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഒരു തർക്കം, ഒരാൾ പറയുന്നത് നുണയാണ് അല്ലെങ്കിൽ സത്യമാണ് എന്ന് പറയുന്ന തർക്കങ്ങൾ വരുന്ന സമയത്ത് പോലും ഇവിടെ വന്ന് മക്കാമിലെ കയർ പിടിക്കാം എന്നാണ് അവർ പറയുന്നത്.
സത്യം സത്യം പഠിപ്പിച്ചു.
കാരണം അതെ, ആ സത്യം ബോധിപ്പിക്കാനായിട്ട് അവിടുത്തെ കയർ പിടിച്ച് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട നുണ പറഞ്ഞ ആളുകളെല്ലാം അപ്പം തന്നെ ഒഴിഞ്ഞു പോകുന്ന സന്ദർഭം ഉണ്ടാകാറുണ്ട്. ചില ആളുകൾ രണ്ടും കൽപ്പിച്ച് ഇതിന് വിശ്വാസമില്ലാതെ ഞാൻ ഉണ്ട്, ഞാൻ വരുന്നുണ്ട്, അത് തന്നെ അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു വന്ന് ഇത് പിടിക്കുമ്പോൾ തന്നെ ഈ നുണ പറഞ്ഞവൻ സത്യമാണ് പറഞ്ഞതെന്നുള്ള നുണ പറയുന്ന ആളുകളെ അതല്ല എന്ന് ബോധിപ്പിക്കുന്ന പല ലക്ഷണങ്ങളും ആ ഒരു ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് അവിടെ കൊടുക്കുന്ന ഒരു സംഭവം പലതും ഇവിടെ നടന്നു പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു മക്കാം മറ്റുള്ള ആളുകളിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത് ഇവിടുത്തെ ഈ ചെറുകുന്നിലെ ഈ ഒളിയങ്കര മക്കാമിലെ ചില കാഴ്ചകളും അവിടുത്തെ കാര്യങ്ങളും മാത്രമാണ്. ഞാൻ മൻസൂർ മുഹമ്മദ് ബണ്ടാവലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഒരുപാട് നിരവധി കറാമത്തിൻ്റെ ഉടമയാണ് ചെറുകുന്ന് വലിയുള്ള അപ്പാപ്പ. ഇവിടെ പണ്ട് ചിറക്കൽ തമ്പുരാൻ അവരുടേതായിരിക്കുന്ന അനുയായികളും കൂടി പോകുന്ന സന്ദർഭത്തിൽ ഇവിടെ ഒരു പ്രകാശം കണ്ട് അങ്ങനെ അവർ അവരുടേതായിരിക്കുന്ന ഗണിഷ്ടം വെക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ജ്യോത്സ്യന്മാർ അവിടുത്തെ പോയിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അന്വേഷിക്കുകയും ചെയ്തതിനും അവർക്ക് മനസ്സിലായത് പറഞ്ഞത് ഇവിടെ ഒരു വലിയൊരു മഹാന് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ആ സമയത്ത് നമ്മളീ നാട്ടിലൊന്നും മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നില്ല, ഈ ചെറുകുന്നെന്ന് പറയുന്ന സ്ഥലത്ത്. ഇപ്പോഴങ്ങനെ അവർ ഈ ജ്യോത്സ്യനടുത്ത് പോയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലായതിന് ശേഷം ആ തമ്പുരാനെ പറഞ്ഞ് എൻ്റെ വലിയ ഇതുണ്ടാവുമല്ലോ, അത് പറഞ്ഞ് ഇവിടെ നമ്മൾ ഇവിടത്തേക്കൊരു പള്ളി എടുത്തു കൊടുക്കുകയും അതിൻ്റെ പരിപാലനത്തിനായി മുസ്ലിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവരെ വളവട്ടത്തു നിന്നാണ് മുസ്ലിങ്ങളെ കൊണ്ടുവന്നിട്ട് ഇവിടെ താമസിപ്പിച്ചത്. അങ്ങനെയാണ് ചെറുകുന്നിൽ മുസ്ലിങ്ങളെ ഉണ്ടാവുകയും പിന്നെ ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചിട്ട് പോകുകയും ചെയ്തത്. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളായിക്കുന്ന നിരവധി ആൾക്കാർക്ക് ഇവിടെ വന്നാൽ ഒരുപാട് ഉപകാരം ലഭിക്കുന്നതാണ്.
ഫലം
അതേപോലെ തന്നെ ശൈത്താൻ്റെ പ്രേതം പറ്റിയവർ ഇവിടെ വന്നിട്ട് ആ കയറ് പൊടിച്ചിട്ട് പ്രാർത്ഥിക്കുകയും യാസിനോദികളും ചെയ്താൽ എത്രയും പെട്ടെന്ന് അവർക്കതിൻ്റെ അത് ഫലം കാണുകയും എല്ലാം ചെയ്യുന്നതാണ്.
ഫലം
അതേപോലെ എന്ത് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിലും നിരവധി ആൾക്കാർ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് നിത്യേന ഇവിടെ വന്നിട്ട് സിയാറത്ത് ചെയ്യുന്നതായിരിക്കുന്ന ഒരു വലിയ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നതായിരിക്കുന്ന ഒരു സ്ഥലമാണ് ചെറുകുന്ന്.
അന്യ അന്യ ജാതിക്കാരും വരും.
എല്ലാ ജാതിക്കാരും വരും. അത് ഇന്ന ജാതിക്കാരാണെന്നല്ല, ജാതി ഭേദമന്യേ എല്ലാവർക്കും ഇവിടെ നിന്ന് ആ നിരവധി ആൾക്കാർ വന്നിട്ട് അവർക്ക് വായിക്കുന്ന നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതായിരിക്കുന്ന ഒരു വലിയ മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഇപ്പൊ തന്നെ നമ്മൾ വന്നപ്പോഴും കാണാമായിരുന്നു അത്. ഈ ആ കയറുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ചരിത്രങ്ങളുണ്ടല്ലോ.
ആ കയറുമായിട്ട് ബന്ധപ്പെട്ടെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കയറ് പിടിച്ചാൽ ശരീരത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതെല്ലാം പ്രേതബാധ ഉണ്ടെങ്കിൽ അതെല്ലാം അവിടെ നിന്ന് ഇളകി പറയും, അല്ല ബോധം കെട്ട് വീഴും, അങ്ങനെ സംഭവിക്കും. ഉണ്ടെങ്കിൽ ഇവിടുത്തെ എത്തുമ്പോൾ തന്നെ അത് കളിക്കാരനെ കൊണ്ട് ശൈത്താന്മാരെല്ലാം അട്ടഹസിച്ചിട്ട് ഒഴിഞ്ഞു പോവുകയും ചെയ്യും.
ആ പിന്നെ കളവ്
അതുപോലെ തന്നെ കളവ് നടത്തിയതായിരിക്കുന്ന വ്യക്തികൾ വന്നാൽ അത് കയറ് പിടിച്ചിട്ട് അവർ സത്യം ചെയ്യും. അങ്ങനെ നിരവധി ചരിത്രങ്ങൾ ഇവിടെ ഉണ്ട്.
ചരിത്രങ്ങൾ
അതായത് ഈ കളവ് പറഞ്ഞവര് ഇപ്പം സംശയങ്ങൾ വരുമ്പോഴാണ് ആ കയറെ പിടിപ്പിക്കാൻ വരുന്നത്.
ബാക്കിയെല്ലാം ആ കയറെ പിടിപ്പിക്കുന്നത്
അന്നേരം അവൻ പറഞ്ഞത് കള്ളാണെന്ന് കള്ളമാണെന്നുണ്ടെങ്കിൽ
തെളിയും.
കളവാണെങ്കിൽ അതാണ് എന്തിനായിരിക്കുന്ന ഒരു അലാമത്ത്, അതിൻ്റെ അടയാളം അവർ അവനിക്ക് കണ്ടിരിക്കും.
കണ്ടിരിക്കും. അങ്ങനെ കുറേ ചരിത്രങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളതാണ്.
പറയാനുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ഞാനിവിടെ ചെറുകുന്ന് വലിയ പാപ്പനായിരിക്കുന്ന പരിപാലന പരിപാലനം നടത്തുന്നതായിരിക്കുന്ന ആദ്യമായിട്ട് ഇവിടെ സേവനം ചെയ്തതായിരിക്കുന്ന മുസ്തഫ മൗലവിയാണ്.
പരിപാ
എൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ ഒരു സന്തോഷം.
സന്തോഷം അല്ലേ? ഇവിടെ വരാറുള്ളതാണോ?
ചെറുകുന്ന് പള്ളിയുടെ പേര്
ആ, ഞാനതിൻ്റെ അയൽവാസി തന്നെയാണ്, അയൽവാസിയാണ്.
ഏ അതെ അല്ലേ? ഇവിടെ വന്ന്
ആ, ഒരുപാട് ചെയ്ത് ഈ ചെയ്തതിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് അത് വന്നിട്ട്.
അതെ അല്ലേ?
പിന്നെ അത് വരുന്ന അധികം അറിയുന്ന ആൾ കൊണ്ട് പറയിപ്പിക്ക ഈ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനത്തെ ഒരു പള്ളിയായിരുന്നു.
ആ ആ ഈ മന്ത്രിക്കാനും ഒക്കെ ആയിട്ടൊക്കെ ആണല്ലേ?
അതാണ് തരുന്നുണ്ട്.
വിശ്വാസമാണ്,
വിശ്വാസവും അനുഭവമുള്ള
വിശ്വാസം ആവശ്യം ആ തന്നെയോ.
അനുഭവത്തിൽ
അതുകൊണ്ടാണ് വരുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഞാനിപ്പം വന്നത് തന്നെയാണ്.
ആ.
പക്ഷെ
പുളിയങ്കര ജുമാ masjid ഏറ്റവും കറാമത്തുള്ളൊരു പള്ളിയാണ് നമ്മൾ ചെറുകുന്നിലെ പുളിയങ്കര പള്ളി. പിന്നെ എല്ലാ മതക്കാരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു പള്ളിയാണ് പുളിയങ്കര ജുമാ masjid.
പുളിയങ്കര ജുമാ masjid നല്ല കറാമത്തുള്ള ഒരു പള്ളിയാണ്. മുസ്ലിമായാലും മുസ്ലിങ്ങളും എല്ലാവരും വരുന്നൊരു നല്ലൊരു കറാമത്തുള്ള പള്ളിയാണ്.